മറ്റൊരു വിഷയം, ഈ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. മതസംഘടനകൾ അത് എതിർത്തു, ലീഗിന്റെ പ്രാദേശികമൊക്കെ എതിർക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ലീഗിന്റെ ഒരു നിലപാട് ഈ വിഷയത്തിൽ?
ലീഗ് നിലപാട് ഇപ്പം ഇന്നലെ പിന്നെ ചർച്ചയിലൊക്കെ വെളിവായിട്ടുണ്ട്. മതസംഘടനകളുടെ നിലപാടും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അതായത് പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ ഒരു ചർച്ചയിലൂടെ ഉണ്ടായിരിക്കുന്ന ഡൗട്ടും പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണമെന്നാണ് അവർ പറഞ്ഞത്. ആ ആ ആ ചർച്ചയിലൂടെ ദൂരീകരിക്കും എന്നും അതുപോലെ തന്നെ ഇത് കമ്പൽസറി അല്ല എന്നും ഇപ്പോൾ ഗവൺമെൻറ് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ യോഗ വന്നു, ജിമ്മുണ്ട്, അതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് നടപ്പിലാക്കിയല്ലേ. അതുകൊണ്ട് വ്യായാമത്തിനൊന്നും ആരും എതിരല്ല. പെട്ടെന്നൊരു പരിഷ്കാരം വരുമ്പോൾ, പൊതുമേഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊരു പരിഷ്കാരം വരുമ്പോൾ അതിലൊരു സംശയം ചോദിച്ചാൽ ആ സംശയം തീർത്താൽ മതി. എല്ലാവരും കൂടി അവരുടെ മേക്കട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. സംശയം തീർത്തു കൊടുത്താൽ മതി. അതാണ് ചെയ്യേണ്ടത്. വലിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ഒരു പരിഷ്കാരം വന്നത്, പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ സ്വാഭാവികമായി അവർക്ക് അതിനെക്കുറിച്ച് പല സംശയങ്ങളും ഉണ്ടായി. അത് അവരോട് സംസാരിച്ചാൽ മതി. സംസാരിച്ച് അത് ക്ലാരിഫൈ ചെയ്യേണ്ട വിഷയമുള്ളൂ. ഒരു ക്ലാരിഫൈ ചെയ്യുന്നതിന് പകരം നമ്മളത് വലിയ ചർച്ചയാക്കി അവരെ ഈ മുഖ്യധാരയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ ഒരു പരാതി ഉന്നയിച്ചാൽ അവരെ ഉടനെ തീവ്രവാദികളാക്കുക, അതൊന്നും ശരിയായ നിലപാടല്ല. അവർ സംശയം ചോദിക്കാനും കൂടി പാടില്ല എന്ന് ആരെങ്കിലും ഒരു നിലപാടെടുത്താൽ, അതാരെടുത്താലും, ആര് ഗവൺമെൻറ് എടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, അത് ശരിയല്ല. ഞാനീ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയോട് സംസാരിച്ചിരുന്നു. സംസാരിക്കുക എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അവരൊക്കെ ആയിട്ട് സംസാരിക്കുക. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പൊതുപ്രസ്താവനയൊക്കെ ആയിട്ട് ഇന്നലെ ഒന്നും രംഗത്ത് വരാതിരുന്നത്. ഏതായാലും ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു ചർച്ച നടന്നു. ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ ഓപ്ഷണലാണ്. അതുപോലെ തന്നെ സംശയ നിർവൃതി വരുത്താം എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുക്കുകയും ചെയ്തു. വ്യായാമത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനോ ഒക്കെ ആയി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിനൊന്നും ഒരു സംഘടനയും എതിർക്കൂല, പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. ആ കാര്യത്തിലാർക്കും സംശയം വേണ്ട.